മച്ചാനെ, ഇന്നക്ക് നാലാം നാൾ കല്യാണമുള്ള മമ്പുറം ഒരു വീടിന്റെ ബെഡ്റൂമിലാട്ടെ ഞങ്ങളുള്ളത്. ഈ ഒരു ഏരിയയിൽ നമുക്ക് അൾമറ ചെയ്യാണ്ട് ഒരു 7.5 അടി വീതിയിലുള്ള ഒരു അൾമറയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അങ്ങനെ നമ്മൾ ലെക്സയുടെ ഷീറ്റ് ഉപയോഗിച്ചാണ് ഇവിടെ നമ്മൾ വർക്ക് ആരംഭിച്ചിരിക്കുകയാണ്. വുഡ് ആൻഡ് വൈറ്റ് ഡിസൈനിലാണ് നമ്മൾ അൾമറ ചെയ്തിരിക്കുന്നത്. മൂന്ന് ഡോറ് നമ്മൾ ചെയ്ത്, അതിൽ ഒരു ഡോറ് തുറന്നാൽ നമുക്ക് ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തട്ട് കാണാൻ പറ്റും. അങ്ങനെ അതിന്റെ ലോക്കൊക്കെ പൂട്ടി. അങ്ങനെ രണ്ടാമത്തെ ഡോറ് നമ്മൾ തുറന്നാൽ ഇതേപോലെ തന്നെ നമുക്കൊരു നാല് തട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ അതും അതേമാതിരി ലോക്കാക്കി. മൂന്നാമത്തെ ഡോറ് നമ്മൾ ഇതാ തുറക്കുന്നത്. തുറന്നപ്പോൾ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും ഹാങ്ങിങ് ചെയ്യണം. ഇവിടെ പർദ്ദ തൂക്കണമെന്ന് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് കുറച്ച് ലെങ്ത് ആക്കിയിട്ടാണ്. അങ്ങനെ മൂന്നാമത്തെ ഡോറും നമ്മൾ ലോക്കാക്കി. ഇനി നമ്മൾ ചെയ്തത് ഇവിടെ രണ്ട് ഡ്രോവറാണ് ചെയ്തത്. നമ്മൾ സാധാരണ കൊടുക്കണ പോലെ തന്നെയാണ് രണ്ട് ഡ്രോവർ നമ്മളിവിടെ കൊടുത്തിക്കണ്. ഒരു വുഡ് ഷെയ്ഡിൽ അതിന്റെ ഹാൻഡിലും കൊടുത്ത് രണ്ട് ലോക്കും കൊടുത്തുകൊണ്ട് ചെയ്ത് വെച്ചിക്കണ്. പിന്നെ ഈ ഒരു ഏരിയയിൽ നമ്മൾ അടിക്ക് തുറക്കണ ഒരു ഡോറ്, ചെരുപ്പ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ, ഷൂ കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ഡോർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന് ലോക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിന് ചെറിയൊരു ഹാൻഡിലും കൊടുത്തിക്കണ്. പിന്നെ നമ്മളിവിടെ സൈഡിൽ, അൽമാറിന്റെ സൈഡിൽ രണ്ട് തട്ട്, പിന്നെ മേലെ ഒരു LC ടൈപ്പിലൊരു തട്ട് ഇങ്ങനെ ഇട്ടിക്കണ്. പിന്നെ ഒരു പെട്ട കണ്ണാടി ഉണ്ട്. അവിടെ ലൈറ്റിന് സജ്ജീകരണമായ സംഗതി കാര്യങ്ങളൊക്കെ കൊടുത്തിക്കണ്. അങ്ങനെ ഇതാണ് മൊത്തത്തിൽ വുഡ് ആൻഡ് വൈറ്റ് ഡിസൈനിൽ നമ്മൾ ഒരു അലമാരി ചെയ്ത് വെച്ചത്. 7.5 അടി നീളതിനുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.